പശ്ചിമഘട്ടം തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വലിയ ദുരന്തമാണ്. അന്ന് ഞാനും നിങ്ങളും ഇവിടെയുണ്ടാകും. ജനുവരി എട്ടിന് അന്തരിച്ച പ്രശസ്ത പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിൽ മുമ്പൊരിക്കൽ പറഞ്ഞ വാക്കുകളാണിവ. ഈ പ്രസ്താവന അദ്ദേഹം പറയുന്ന കാലത്ത് അതിനെ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ ആരും നോക്കിക്കണ്ടില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് കേരളവും മഹാരാഷ്ട്രയും അടക്കമുള്ള പശ്ചിമഘട്ട സംസ്ഥാനങ്ങൾ വേദിയായത് ഒട്ടനവധി പ്രകൃതി ദുരന്തങ്ങൾക്കാണ്. ആരായിരുന്നു മാധവ് ഗാഡ്ഗിൽ? എന്താണ് അദ്ദേഹം രാജ്യത്തിന് നൽകിയ സംഭാവന? പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ മഹാരാഷ്ട്രയിലെ പൂർണ്ണയിലാണ് മാധവ ധനഞ്ജയ ഗാഡ്ഗിൽ ജനിക്കുന്നത്. പരിസ്ഥിതിയെയും അതിലെ ജന്തുജീവജാലങ്ങളെയും സ്നേഹിച്ച ഗാഡ്ഗിൽ ഗണിത പരിസ്ഥിതി ശാസ്ത്രത്തിൽ അമേരിക്കൻ സർവകലാശാലയായ ഹാർവാർഡിൽ നിന്നും പി എച്ച് ഡി കരസ്ഥമാക്കി. കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളിൽ പാണ്ഡിത്യം പുലർത്തിയിരുന്ന അദ്ദേഹം വിജ്ഞാന സാഗരത്തിന് നടുവിലെ വിനയാന്വിതനായി പെരുമാറിയ വ്യക്തിയായിരുന്നു. മുൻ കേന്ദ്ര പരിസ്ഥിതി വകുപ്പ് മന്ത്രി ജയറാം രമേശ് ഇങ്ങനെയാണ് ഗാഡ്ഗിലിനെ ഓർത്തെടുക്കുന്നത്. രണ്ടായിരത്തി പത്തിലാണ് അന്നത്തെ വനം പരിസ്ഥിതി മന്ത്രി ജയറാം രമേശ് പശ്ചിമഘട്ടത്തെക്കുറിച്ച് പഠിക്കാൻ മാധവ് ഗാഡ്ഗിൽ അധ്യക്ഷനായ സമിതിയെ രൂപീകരിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നത്. പിന്നീട് നടന്നത് കേരളത്തിലടക്കം ഏറെ കോളിളക്കം സൃഷ്ടിച്ച സംഭവ വികാസങ്ങളായിരുന്നു. പശ്ചിമഘട്ടത്തെ പരിസ്ഥിതി ലോല പ്രദേശമായി കണ്ടെത്തിയ ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കുന്നതിനെതിരെ ജനകീയ പ്രക്ഷോഭങ്ങൾ അരങ്ങേറി. എന്നും സാധാരണക്കാരോടൊപ്പമായിരുന്നു ഗാഡ്ഗിൽ. അതുകൊണ്ടാണ് പരിസ്ഥിതി ലോല പ്രദേശം എന്ന് പശ്ചിമഘട്ടത്തെ വ്യാഖ്യാനിക്കുമ്പോഴും പട്ടയ വിതരണത്തെയും തദ്ദേശവാസികളെ ഒഴിപ്പിക്കുന്നതും സംബന്ധിച്ച നടപടികൾ അദ്ദേഹത്തിന്റെ കമ്മിറ്റി നിർദ്ദേശിക്കാതിരുന്നത്. റിപ്പോർട്ടിനെതിരെ ജനകീയ പ്രക്ഷോഭങ്ങൾ ഉടലെടുത്തതിനെ തുടർന്ന് റിപ്പോർട്ടിനെ കുറിച്ച് പഠിക്കാൻ കസ്തൂരി രംഗൻ അധ്യക്ഷനായ സമിതിയെ കേന്ദ്ര സർക്കാർ നിയോഗിച്ചുവെങ്കിലും ഗാഡ്ഗിലിന്റെ കണ്ടെത്തലുകളെ ശരിവെക്കുന്നതിലാണ് കസ്തൂരി രംഗൻ കമ്മിറ്റിയും എത്തിച്ചേർന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവും വയനാട്ടിലെ ചൂരൽമല ദുരന്തവും അടക്കം കേരളം കണ്ട പ്രകൃതി ദുരന്തങ്ങളിൽ മുഴങ്ങിക്കേട്ടത് ഗാഡ്ഗിലിന്റെ മുൻകാല പ്രസ്താവനയായിരുന്നു. ഗാഡ്ഗിലായിരുന്നു ശരി എന്ന് തെളിയിക്കുന്നതായിരുന്നു പിന്നീട് കേരളം അനുഭവിച്ച ദുരിതങ്ങൾ പറഞ്ഞു വെച്ചത്. രാജ്യത്തെ ജൈവവൈവിധ്യ നിയമം രൂപപ്പെടുത്തുന്നതിൽ അദ്ദേഹത്തിന്റെ പങ്ക് നിർണായകമായിരുന്നു. അനധികൃത ക്വാറി വ്യവസായങ്ങളും പരിസ്ഥിതിയെ മുഖവിലക്കെടുക്കാത്ത നിർമ്മാണ പ്രവർത്തികളും പശ്ചിമഘട്ടത്തെ കാർന്നു തിന്നുമ്പോൾ പ്രളയവും ഉരുൾപൊട്ടലും നിത്യദുരന്തമാകുന്ന വർത്തമാനകാലത്ത് ഗാഡ്ഗിലും ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടും എന്നും സ്മരിക്കപ്പെടും.